നിങ്ങളുടെ വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറയാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് പെട്ടെന്ന് കാലിയാകാറുണ്ടോ? ഇതിൻ്റെ രണ്ടിൻ്റെയും കാരണം ചിലപ്പോൾ ഒന്നായിരിക്കും. നിങ്ങളുടെ ക്ലോസറ്റിൽ ഈ കാണുന്നത് പോലെ ഫ്ലഷ് ടാങ്ക് ലീക്ക് ചെയ്യുന്നുണ്ടാകാം. ഇത് നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഇങ്ങനെ ഒരു കാരണം നിങ്ങളുടെ വീട്ടിലുണ്ടാകാം. ഇത് ഇരുപത് രൂപ മുടക്കി നിങ്ങൾക്ക് ഇത് സ്വയം ശരിയാക്കാവുന്നതാണ്. പ്ലംബർമാരാരും കുതിര കയറാൻ വരണ്ട, നിങ്ങളുടെ ജോലി എന്തായാലും നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇതിനായിട്ട് നമ്മൾ ഫ്ലഷ് ടാങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. ഫ്ലഷ് ടാങ്ക് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കാണുന്ന സൈഫണാണ്. ഈ സൈഫൺ നമ്മൾ ഒന്ന് തിരിക്കുമ്പോൾ, നോബ് തിരിക്കുമ്പോൾ സൈഫൺ പൊങ്ങി വന്നിട്ട് ഇതിലുള്ള വെള്ളം താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഒരു റബ്ബറിൻ്റെ ബുഷുണ്ട്. ഈ റബ്ബർ ബുഷ് പെട്ടെന്ന് കേടാകില്ലെങ്കിലും ആ റബ്ബർ ബുഷ് കേടാകാൻ സാധ്യതയുള്ളതാണ്. അത് ഡാമേജ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കുഴപ്പം പറ്റുന്നത്, നമ്മളുടെ ഫ്ലഷ് ടാങ്കിൽ നിന്ന് വെള്ളം ലീക്കായി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ആ സൈഫൺ ഒന്ന് അഴിച്ചെടുക്കണം. അതിനായിട്ട് സൈഫണിൻ്റെ അടിഭാഗത്ത് ഒരു കവറുണ്ട്. ആ കവറിൻ്റെ ത്രെഡ് നമ്മൾ അഴിക്കണം. ഇതാണ് നമ്മൾ അടിഭാഗത്തെ കവർ. ഈ കവറിൻ്റെ ത്രെഡ് നമ്മൾ അഴിച്ചു വെക്കുക. അഴിച്ചതിന് ശേഷം നമുക്ക് സൈഫൺ മതിലിൽ നിന്ന് പൊക്കിയെടുക്കാവുന്നതാണ്. മതിലിൽ നിന്ന് നമ്മൾ പൊക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ട് ക്ലിപ്പാണ് മതിലിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ക്ലിപ്പിലാണ് ഈ ഫ്ലഷ് ടാങ്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. അത് നേരെ മുകൾ ഭാഗത്തേക്ക് ഉയർത്തുകയാണ് ചെയ്യേണ്ടത്, വലിച്ചെടുക്കരുത്. മുകൾ ഭാഗത്തേക്ക് ഉയർത്തുമ്പോൾ ആ രണ്ട് ക്ലിപ്പിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ നിങ്ങൾ ഈ സൈഫൺ അഴിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നോബിൽ നിന്നൊക്കെ അത് വിടിയിപ്പിച്ചെടുക്കാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. ഞാനിത് സാധാരണ ഇങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ടൈപ്പ് ചെയ്യുന്നത്. അതല്ല, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ആദ്യം ഈ സൈഫൺ അഴിച്ചെടുക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. സൈഫൺ അഴിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ നോബിൽ നിന്ന് അത് ഊരിയെടുക്കാവുന്നതാണ് ഈസിയായിട്ട്. ഇതിൻ്റെ ആദ്യം നമ്മൾ പുറത്ത് ഒരു വാഷർ ഉണ്ടാവും, റബ്ബർ ബുഷ്. ഈ റബ്ബർ ബുഷിന് കംപ്ലൈൻ്റ് ഒന്നും സാധാരണ രീതിയിൽ വരാറില്ല. ഇനി അത് തുറന്നു നോക്കുമ്പോൾ സൈഫണിൻ്റെ പുറം ഭാഗത്തായിട്ട് ഒരു വാഷർ കാണാം. ഈ റബ്ബർ ബുഷിനും അങ്ങനെ കാര്യമായിട്ട് കംപ്ലൈൻറ്റ് വരാറില്ലാത്തതാണ്, കുഴപ്പമൊന്നുമില്ല ഇതിന്. ഇനി നമ്മളിത് ബൾബ് അഴിച്ചെടുക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിപ്പിച്ചാൽ ഈ സൈഫൺ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മൾ അഴിച്ചെടുത്ത് നമ്മൾ ഈ കാണുന്ന റബ്ബർ ബുഷാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് ഡാമേജ് ആയിട്ടുണ്ടെന്ന്. ഇത് നമ്മൾ അഴിച്ചെടുക്കണം. ഇത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ വലിച്ചാൽ പോരും. ധാരാളം അഴുക്കുണ്ട് ഇതിൽ, കുറേ നാളായി കിടക്കണതുകൊണ്ട് ധാരാളം അഴുക്കുണ്ട്. കൂടാതെ റബ്ബർ മെൽറ്റായി തുടങ്ങി. ഇത് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഡാമേജ് പറ്റാതെ അഴിച്ചെടുക്കണതാണ് നല്ലത്. കാരണം ഇതേ വലിപ്പത്തിലുള്ള ഒരു റബ്ബർ ബുഷാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. പ്ലംബിംഗ് കടയിലേക്കാണ് ഇനി പോകുന്നത്. പ്ലംബിംഗ് കടയിൽ വന്ന് നോക്കുമ്പോൾ നിരവധി ബുഷ് അവരുടെ കയ്യിലുണ്ട്. അവർ നമുക്ക് പാകമായിട്ടുള്ളൊരു ബുഷ് എടുത്ത് തന്നിട്ടുണ്ട്. അതതിൻ്റെ മുകളിൽ വെച്ച് ഞാൻ അളവ് നോക്കിയപ്പോൾ കറക്റ്റാണ്.
വളരെ പെട്ടെന്ന് തന്നെ ഇരുപത് രൂപ കൊണ്ട് നമുക്ക് ഈ കാര്യം സാധിക്കാം. ഇരുപത് രൂപയാണ് അവരെൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചത് ഈ ബുഷിന്. നമ്മൾ റബ്ബർ ബുഷ് വാങ്ങിച്ചിട്ടുണ്ട് ഇരുപത് രൂപയുടെ. ഇത് പഴയ റബ്ബർ ബുഷും പുതിയ റബ്ബർ ബുഷും തമ്മിൽ നിങ്ങൾക്ക് വ്യത്യാസം കണ്ടാൽ മനസ്സിലാവും എന്താണ് ഡാമേജ് പറ്റിയേക്കണതെന്ന്. ഇത് നമ്മൾ കൊണ്ടുപോയി അതിലേക്ക് അനായാസം നമുക്ക് ഫിറ്റ് ചെയ്തിടാൻ പറ്റും. ഇതിന് ഒരാളുടെ സഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതോടുകൂടി നമ്മളുടെ ഈ റിപ്പയറിങ് സെഷൻ അവസാനിച്ച്. ഇത് പഴയത് എടുത്തതുപോലെ തന്നെ നമ്മളത് അടച്ചു വെക്കുക. ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് ലോക്കായി. വീണ്ടും അത് ഫ്ലഷ് ടാങ്കിലേക്ക് ഇറക്കി വെക്കുക പഴയതുപോലെ തന്നെ. ഈ അടിഭാഗത്തുള്ള റബ്ബർ ബുഷ് കൂടി അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ താഴേക്ക് അടിഭാഗത്തേക്ക് ഇത് വെച്ച് ആ ഫിറ്റിങ്സ് കറക്റ്റ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ലൂസായിട്ടിരിക്കുമ്പോൾ തന്നെ അത് നമുക്ക് ഫിറ്റ് ചെയ്ത് ഇടാൻ പറ്റും, ആ ഫിറ്റിങ്സൊക്കെ ഇടാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സൈഫണിൻ്റെ ആ റിപ്പയറിങ് വർക്ക് കഴിഞ്ഞ് ഇതിൻ്റെ ഈ കാടി ലൂസായിരിക്കുമ്പോൾ ഇടാനാണ് നമുക്ക് എളുപ്പം. ഇതിപ്പോൾ ഞാനത് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് ഇടുന്നത്. ഇതായാലും ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ കാടി പിടിച്ചതിലേക്ക് ഇടാനാണ് കേട്ടോ എളുപ്പം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇനി നമ്മൾ മതിലിലേക്ക് വീണ്ടും നമ്മുടെ ഫ്ലഷ് Tank ഫിറ്റ് ചെയ്യുക. ആ രണ്ട് ക്ലിപ്പിലേക്കും എടുത്തിട്ട് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടിഭാഗം കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അടിഭാഗത്തെ പൈപ്പ് കറക്റ്റായിട്ടാണോ ഒന്ന് നിൽക്കണതെന്ന്. അതെ, കറക്റ്റായിട്ട് അടിഭാഗത്ത് ഒന്ന് നിൽപ്പുണ്ട്. ഇനി നമ്മൾ ആ കവറിട്ട് ആ കവറൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി വെള്ളം നിറക്കുക എന്നുള്ള പരിപാടിയാണ്. ഇനി വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Tank ഫുള്ളായിട്ടുണ്ട്. ഇനി ക്ലോസറ്റ് നമുക്ക് നോക്കാം. ക്ലോസറ്റിൽ നമ്മൾ ആദ്യം കണ്ട പോലത്തെ ഒരു കുഞ്ഞ് ലീക്ക് പോലും കാണാനില്ല. കണ്ടില്ലേ, ക്ലോസറ്റ് നല്ല ക്ലീനായിട്ട് ഇരിപ്പുണ്ട്, ഒരു ലീക്കും ഇല്ല. ഇത് നിങ്ങൾക്ക് ആർക്കും ചെയ്യാം.